എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മാതൃഭൂമിയിൽ വന്ന ഒരു സ്പെഷ്യൽ സ്റ്റോറി, മാതൃഭൂമിയുടെ ഉള്ളിലെ പേജിൽ, അതായത് നാലാമത്തെ പേജിലുള്ള ദുരന്തം വന്നാലേ വിവരമറിയൂ, ഈ ഒരു സ്റ്റോറിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു ദുരന്തം സംഭവിക്കുമ്പോഴേ, സാധാരണ ഇത്തരത്തിലുള്ള മഹാദുരന്തങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തി ക്യാമ്പുകൾ ഒരുക്കി ഇവർക്ക് ആവശ്യമായ സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൊടുത്തു, അതിൽ നമ്മൾ എന്തോ മഹത്തായ കാര്യങ്ങൾ ചെയ്തു, അതാണ് എല്ലാത്തിന്റെയും അവസാനം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇതൊക്കെ വേണ്ടത് തന്നെയാണ്, ഇതൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷേ നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ദുരന്ത നിവാരണത്തിന് വേണ്ടിയിട്ട്, ഭാവിയിൽ ദുരന്തം സംഭവിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളതിന്റെ ഒരു അന്വേഷണമാണ് ഈ മാതൃഭൂമിയിൽ വന്നിരിക്കുന്ന ഈ ഒരു സ്റ്റോറി, ദുരന്തം വന്നാലേ വിവരം അറിയൂ. ഇത് JS മനോജിന്റെ സ്റ്റോറിയാണ്. JS Manoj പറയുന്നു, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് മുന്നറിയിപ്പുകൾ നൽകുന്നതിൽ മാത്രമായി കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനം ചുരുങ്ങുമ്പോൾ. അപ്പോൾ കേരള ഈ ഡിസാസ്റ്റർ ഫോഴ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദുരന്ത നിവാരണ സംഘം എന്ന് പറയുന്നത്, അവരുടെ ഏക പ്രവൃത്തി എന്ന് പറയുന്നത് മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് മുന്നറിയിപ്പുകൾ നൽകുന്നതിൽ മാത്രമായി കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനം ചുരുങ്ങുമ്പോൾ മുൻകൂട്ടി സന്നാഹമൊരുക്കാൻ സാധിക്കാത്തത് വലിയ വീഴ്ച. ഇതാണ് ഏറ്റവും പ്രധാനം. മുൻകൂട്ടി സന്നാഹങ്ങൾ ഒരുക്കുന്നതിൽ നമ്മൾക്ക് സ്ഥിരമായി വീഴ്ച സംഭവിക്കുന്നു. കാരണം നമ്മുടെ ഈ പറയുന്ന അതോറിറ്റി എന്ന് പറയുന്നത് ഒരു നോക്കുകുത്തിയാണ്. ഇത് ഇതേവരെ ആരും മനസ്സിലാക്കിയിട്ടില്ല. നമുക്ക് NDRF ഉണ്ടല്ലോ, SDRF ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നതല്ലാതെ ഇതിനൊക്കെ വേണ്ട വിധത്തിലുള്ള സംവിധാനങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ ഇതേവരെ പരിശോധിച്ചിട്ടില്ല. ആ കാര്യമാണ് ഈ ഒരു സ്റ്റോറിയിൽ പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ വേണ്ടത് ഇതിനുള്ള നിവാരണ, ഇത് പ്രതിരോധിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരം സംഭവങ്ങൾ വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ എന്തൊക്കെയാണ്, അതെന്തൊക്കെയാണ് നമ്മൾ എടുക്കേണ്ടത്, അതിനുള്ള സന്നാഹങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഏറ്റവും പ്രധാനമെന്ന് ഈ സ്റ്റോറി നമ്മളോട് പറയുന്നു. എന്നിട്ട് പറയുന്നത് സാമൂഹിക പ്രതിരോധവും, അതായത് ഒരു കമ്മ്യൂണിറ്റി ഒരു റെസിസ്റ്റൻസ്, സന്നാഹമൊരുക്കലും, അതിന്റെ ഒരു പ്രിപ്പയർനെസ്. അപ്പൊ സന്നാഹമൊരുക്കലും പിന്നീട് സാമൂഹികമായ പ്രതിരോധവും, ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നു. അതല്ലാതെ ഇതാണ് ഈ കാലഘട്ടത്തിലെ ദുരന്ത നിവാരണ പ്രവർത്തനം എന്ന് പറയുന്നത്, അതായത് പുതിയ കാലഘട്ടത്തിലെ ദുരന്ത നിവാരണ പ്രവർത്തനം എന്ന് പറയുന്നത് സാമൂഹികമായ പ്രതിരോധമാണ്, പിന്നെ സന്നാഹങ്ങളാണ്. ഇത് രണ്ടും നമ്മുടെ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഇല്ല. അതിന് പകരമുള്ളത് രക്ഷാപ്രവർത്തനം, ദുരിതാശ്വാസം, പുനരധിവാസം എന്നിവയാണ് കേരളം ഇപ്പോഴും തുടരുന്ന മുദ്രാവാക്യം. നമ്മുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് രക്ഷാപ്രവർത്തനം, അത് കഴിഞ്ഞിട്ട് ഇവരുടെ പുനരധിവാസം. ഈ രക്ഷാപ്രവർത്തനവും പുനരധിവാസവും വേണ്ടേ എന്നായിരിക്കും ചോദ്യം. ഈ രക്ഷാപ്രവർത്തനവും പുനരധിവാസവും അനിവാര്യമാണ് ഒരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ. പക്ഷേ അതുകൊണ്ട് തീരുന്നില്ല. ദുരന്തം സംഭവിക്കാതിരിക്കാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ അത്തരത്തിലുള്ള ശ്രദ്ധ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല, ഇത്തരം അതോറിറ്റികളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല. അതോറിറ്റികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാതിരുന്നാൽ ചെയ്യേണ്ടത് നമ്മുടെ ഭരണകൂടം ഇതിന് ശ്രദ്ധിക്കണം. പക്ഷെ ഭരണകൂടത്തിന് ഇതിനൊക്കെ എവിടെ സമയം?
നമ്മൾ ഇത്തരം ദുരന്തമുണ്ടാകുമ്പോൾ ഈ ദുരന്തമുഖത്തേക്ക് ഓടിക്കയറി ഞാൻ ഈ കാര്യങ്ങൾ ചെയ്തു, ആ കാര്യങ്ങൾ ചെയ്തു, നാട്ടുകാരെ സഹായിക്കൂ, ഞങ്ങൾ ഇതാ ചെയ്യും, ഇതൊക്കെ ഇതിലാണ് നമ്മുടെ പ്രാവീണ്യം എന്ന് പറയുന്നത്. ഈ പ്രാവീണ്യം ഒക്കെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം, ഇതൊക്കെ നല്ലത് തന്നെ. പക്ഷെ അതിനപ്പുറം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല. പിന്നീട് ഈ സ്റ്റോറി പറയുന്നത്, എന്നാൽ രക്ഷാപ്രവർത്തനം, ദുരിതാശ്വാസം, പുനരധിവാസം എന്നിവയാണ് കേരളം ഇപ്പോഴും തുടരുന്ന മുദ്രാവാക്യം. മുന്നറിയിപ്പുകൾ പ്രാദേശിക തലത്തിൽ എത്തിക്കാനും ആസൂത്രണം നടപ്പാക്കാനും സാധിക്കാത്തത് ഈ പോരായ്മ കൊണ്ടാണെന്ന് വിലയിരുത്തപ്പെടുന്നു. മുന്നറിയിപ്പുകൾ പ്രാദേശിക തലത്തിൽ എത്തിക്കാനാവാത്ത, യഥാർത്ഥത്തിൽ ഇവിടെ ഈ മുണ്ടക്കൈയിലും ഈ ചൂരൽമലയിലും ഒക്കെ ഈ ദുരന്തങ്ങൾ സംഭവിക്കാൻ കാരണം വേണ്ട സമയത്ത് വേണ്ട വിധത്തിൽ ഈ മുന്നറിയിപ്പുകൾ ഈ പാവപ്പെട്ടവർക്ക് എത്തിക്കാനായില്ല. നമുക്ക് ഈ ചുവപ്പ്, പച്ച, മഞ്ഞ എന്ന് പറയുന്ന അറിയിപ്പുകളല്ലാതെ ഇതൊക്കെ നേരത്തെ തന്നെ പല ഇതിന്റെ മുന്നേ ഞാൻ ചെയ്ത രണ്ട് വീഡിയോകളിലും അതിനെ പറയുന്നത്. 38 വർഷം മുമ്പ് ഈ മുന്നറിയിപ്പ് നൽകിയ ഒരു അധ്യാപകനെ കുറിച്ച് ഇതിന്റെ മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് മുന്നറിയിപ്പുകൾ കിട്ടാഞ്ഞിട്ടല്ല, ഗാഡ്ഗിൽ നമുക്ക് മുന്നറിയിപ്പ് നൽകിയതിനെ കുറിച്ച് ജയകുമാർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഗാഡ്ഗിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു, പക്ഷെ ഗാഡ്ഗിലിനെ നമുക്ക് വേണ്ട. ഗോപിനാഥൻ മാഷ് മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഗോപിനാഥൻ മാഷിനെ കേൾക്കില്ല. നമുക്കാകെ ഒരാൾ പറയുന്നത് മാത്രമേ ഈ കേരളം കേൾക്കുന്നു പറഞ്ഞാൽ എന്താ ചെയ്യുക? കേരളദാസൻ പറയുന്നത് മാത്രം കേട്ടാ മതി എന്ന് പറഞ്ഞിരുന്നാൽ വീണ്ടും ദുരന്തങ്ങൾ സംഭവിക്കും. അപ്പോൾ ഇവിടെ ജെ.എസ്. മനോജിന്റെ ഈ സ്റ്റോറി പറയുന്നു, 2018 പ്രളയത്തിന് ശേഷം ഡൽഹി JNUവിലെ Special Centre for Disaster Research തയ്യാറാക്കിയ റിപ്പോർട്ടിൽ കേരളം തുടരുന്ന ഈ ന്യൂനത പ്രത്യേകം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഭരണവർഗങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഭരണകൂടങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ നമ്മുടെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ശിങ്കിടികളും, ജി ശക്തിയുടെ ഭാഷ പറഞ്ഞാൽ കാളികൂളി സംഘങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. കൈയിട്ട് വാരാൻ മാത്രം പഠിച്ചാ പോരാ. 2018 പ്രളയത്തിന് ശേഷം ഡൽഹി JNUവിലെ Special Centre for Disaster Research തയ്യാറാക്കിയ, 6 വർഷം കഴിഞ്ഞിരിക്കുന്നു, അവർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ കേരളം തുടരുന്ന ഈ ന്യൂനത പ്രത്യേകം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഫലവത്തായ ദുരന്ത നിവാരണ പ്ലാനിന്റെ അഭാവം, താഴെത്തട്ടിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ എത്താത്തത്, അപകട മേഖലയുടെ വാർഡ് തല ഭൂപടം തയ്യാറാക്കാത്തത്, പ്രവർത്തിക്കാത്ത മുന്നറിയിപ്പ് സംവിധാനങ്ങൾ തുടങ്ങി പ്രശ്നങ്ങളേറെയാണ് നമ്മുടെ ഈ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ. കേരളം സ്ഥാപിച്ച 351 മുന്നറിയിപ്പ് സംവിധാനങ്ങളിൽ 289 എണ്ണവും പ്രവർത്തനക്ഷമമല്ലെന്ന് 2 തവണയാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ചൂണ്ടിക്കാട്ടിയത്. ഒന്ന് നോക്കണം നിങ്ങൾ. അതായത് 354 മുന്നറിയിപ്പ് സംവിധാനങ്ങളിൽ 289 പ്രവർത്തിക്കുന്നില്ല എന്ന് ഓഡിറ്റർ ജനറൽ നമ്മളോട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2 തവണ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ചൂണ്ടിക്കാട്ടിയത് നിലവിലുള്ള അപകടങ്ങളുടെ രൂക്ഷത കുറയ്ക്കാനും പുതിയവ തടയാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ള ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിച്ച സെൻഡായ് ചട്ടക്കൂട് പ്രകാരമുള്ള പ്രവർത്തനങ്ങളിലേക്ക് എപ്പോഴേ മാറേണ്ടതാണ്. അതുണ്ടായിട്ടില്ല. ഇതൊക്കെ ശരിയായെങ്കിലല്ലേ അതിലേക്ക് മാറുകയുള്ളൂ. ഇതൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് നമ്മൾ അമിത്ഷാ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അമിത്ഷാ ചൊറിയാൻ വരണ്ട, എന്നാണ് പറയുന്നത് പിണറായി. ചുവപ്പ് ലൈറ്റ് കത്തിയില്ല, ചുവപ്പ് ലൈറ്റ് കത്തിക്കാൻ പറഞ്ഞില്ല, അല്ലെങ്കിൽ റെഡ് അലർട്ട് ഞങ്ങളോട് പറഞ്ഞില്ല, നമുക്ക് ഓറഞ്ച്. സാധാരണ ഇത്തരത്തിലുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഓറഞ്ച് അലർട്ട് മതി. മറ്റു പ്രദേശങ്ങളിലെ റെഡ് അലർട്ടിന് സമാനമാണ് ഇവിടെയുള്ള ഓറഞ്ച് അലർട്ടും യെല്ലോ അലർട്ടും ഒക്കെ അല്ലേ? അതായത് റെഡ് വന്നില്ല, റെഡ് വന്നില്ല, റെഡ് വന്നില്ല എന്ന് മുറവിളി കൂട്ടുന്നതിന് പകരം നമ്മൾ ചെയ്യേണ്ടതായ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ സംവിധാനങ്ങൾ ചെയ്യുന്നില്ല. അതിനു പകരം ഓരോ ദിവസവും വൈകുന്നേരം ഇരുന്നിട്ട് ഇത് ചെയ്തു അത് ചെയ്തു, ഇത്തരത്തിലുള്ള തള്ളുകൾ കൊണ്ട് ഒരു കാര്യമില്ല. നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ എന്തായാലും രക്ഷപ്പെട്ടല്ലോ. ഇനി കേരളം എന്തായാലും നിങ്ങൾക്ക് എന്ത്? വിദഗ്ധരില്ലാത്ത അതോറിറ്റി ഈ സ്റ്റോറിയുടെ മറ്റൊരു പാർട്ടാണ്. ഉദ്യോഗസ്ഥർ മാത്രമടങ്ങുന്ന സമിതിയാണ് മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന ദുരന്ത നിവാരണ അതോറിറ്റി. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ മാത്രമേ ഉള്ളൂ, പ്രവർത്തിക്കാൻ ആളില്ല. 2 വിദഗ്ധ അംഗങ്ങൾ ഉൾപ്പെടെ 8 അംഗങ്ങളും ഓരോ മേഖലയ്ക്കും ഉപദേശക സമിതികളുമായാണ് നിയമം അനുശാസിക്കുന്നത്. ഉദ്യോഗസ്ഥരായി നിയമിക്കണമെന്ന ദുരന്ത നിവാരണ വിദഗ്ധരെ ജില്ലാതല ഉദ്യോഗസ്ഥരായി നിയമിക്കണമെന്നാണ് വ്യവസ്ഥയെങ്കിലും ഡെപ്യൂട്ടി കളക്ടർമാർക്കാണ് ഈ ചുമതല നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒക്കെ ഒരു തട്ടിക്കൂട്ട് പരിപാടി. 200-ലേറെ പേരാണ് മരിച്ചത്. 200-ലേറെ പേരെയാണ് ഇനി കണ്ടുകിട്ടാനുള്ളത്. അറിയുന്നുണ്ടോ പിണറായി ഇതൊക്കെ? അവിടെ പോയി സന്ദർശിച്ചാൽ മാത്രം പോരാ. ഇത്രയും ഇത്രയും ജനങ്ങൾ, ഒരുപക്ഷെ കേരളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒരു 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 ദുരന്തം. ഈ ദുരന്ത മുഖത്ത് വന്നിരുന്നിട്ട് ഞാൻ എല്ലാത്തിന്റെയും ദാസനാണ്, ഞാൻ നിങ്ങളുടെ ദാസനാണെന്ന് പറഞ്ഞാൽ മാത്രം പോരാ. ഇനി നാളെ ഇത്തരം ഒരു ദുരന്തം സംഭവിക്കരുത്. കോഴിക്കോട്ടിരുന്ന 16ഓ 17ഓ തവണ ചെറിയ ചെറിയ ഈ ഉരുൾപൊട്ടലുകൾ ഉണ്ടായി. ഒരു പാവം മനുഷ്യനാണ് ഇതിന് ഇരയായത്, ഒരാൾ മാത്രം. അതുകൊണ്ട് നമുക്ക് ആശ്വസിക്കാനൊന്നും പറ്റില്ല. ഒരുപക്ഷെ ഈ പുത്തുമലയിൽ സംഭവിച്ച പോലെ, അല്ലെങ്കിൽ കവളപ്പാറയിൽ സംഭവിച്ച പോലെ, അല്ലെങ്കിൽ പെട്ടിമുടിയിൽ സംഭവിച്ച പോലെ, അല്ലെങ്കിൽ ഇപ്പോഴാ മുണ്ടക്കൈയിലും ഈ പറയുന്ന പ്രദേശങ്ങളിലൊക്കെ സംഭവിച്ച പോലെ ഒരു മഹാദുരന്തം കോഴിക്കോട്ടും പാലക്കാട്, ഇടുക്കി ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്. പക്ഷെ അവിടെയൊന്നും നിങ്ങളുടെ ഒരു മുന്നറിയിപ്പില്ല. നിങ്ങൾ ഈ വെളിച്ചം എന്താ പറയാ, കേന്ദ്രത്തിൽ നിന്ന് റെഡ് അലർട്ട് വന്നു, റെഡ് അലർട്ട് വന്നു, റെഡ് അലർട്ട് വന്നു എന്ന് നോക്കിയിരിക്കുകയാണ്. ഈ ചുവപ്പിനോടുള്ള നിങ്ങളുടെ ഈ അമിതമായ ആസക്തി ഉണ്ടല്ലോ വിജയ, ഇത് ശരിയല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ ഇവിടുത്തെ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക്. അപ്പൊ ഇതാണ് മറ്റൊന്നൊരു ബോക്സ് സ്റ്റോറി കൂടി ഇതിന്റെ കൂടെയുണ്ട്. ആശ്രയിക്കുന്നത് പഴയ വിവരങ്ങൾ. ഇതിന്റെ മറ്റൊരു തമാശയാണ്, തമാശ എന്ന് പറയാൻ പറ്റില്ല, അപഹാസ്യമായ വസ്തുത. 2010 വിവരങ്ങൾ അടിസ്ഥാനമാക്കി 2012 തയ്യാറാക്കിയ 2016 അംഗീകാരം നൽകിയ ദുരന്ത നിവാരണ പദ്ധതിയാണ് കേരളം ഇപ്പോഴും പിന്തുടരുന്നത്. നോക്കണം നിങ്ങൾ, അപഹാസ്യത. എന്നിട്ട് പറയുന്നത് നമ്പർ 1, നമ്പർ 1, നമ്പർ 1. ഇതാണ് മാതൃഭൂമിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത.
ഇതാ വിലപിച്ച് വിലങ്ങാട്, കോഴിക്കോട്ടെ വിലങ്ങാടില് എന്തോ ഇത്രയും വലിയൊരു ഉരുൾപൊട്ടൽ നടന്നിട്ടില്ല. ഭാഗ്യം. വിലങ്ങാട് മലയിലെ ഉരുൾപൊട്ടലിൽ ഒറ്റ രാത്രി കൊണ്ട് ജീവിത സമ്പാദ്യം നഷ്ടമായത് 18 കുടുംബങ്ങൾക്കാണ്. ഇവിടെ 18 കുടുംബങ്ങൾ. വയനാട് ജില്ലയിൽ 400-ഓ 500-ഓ കുടുംബങ്ങൾ ഈ പാതി മരിച്ചും പാതി മരിക്കാതെയും ഒക്കെ അവശേഷിക്കുമ്പോൾ കോഴിക്കോട് ഇതാ 18 കുടുംബങ്ങൾ. എണ്ണം കുറവായിരിക്കും, പക്ഷെ ഒരു വലിയൊരു വിപത്ത് ഒഴിഞ്ഞുപോയി എന്നൊന്നും പറയാറായിട്ടില്ല. മഴ ഇനിയും പെയ്യും. പിണറായി വിജയൻ മഴയെ വെടിവെച്ചിടാൻ നടക്കുകയാണല്ലോ. മഴയാണ് ഏറ്റവും വലിയ, മഴയാണ് മഴയാണ് ഏറ്റവും വലിയ. ഇനി അങ്ങനെ ഒരു പാട്ടുണ്ടാക്കിക്കോ, തിരുവാതിരക്കളി. മഴയാണ് മഴയാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ വർഗവഞ്ചകൻ. എന്നിട്ട് ശിക്കാരി ശംഭുവിനെയും കൂട്ടിയിട്ട് വെടിവെച്ചിടാൻ വേണ്ടി നമുക്ക് പോകാം, കാളികൂളി സംഘത്തെയും കൂട്ടിയിട്ട്. മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ പേജാണ്. അതും ഒരു ഡബിൾ സ്പ്രെഡാണ് ഇന്നും. കണ്ടു ചേതനയേറ്റ 177 മനുഷ്യരെ, നെഞ്ചു നീറിയൊരു നാടും. ഇതാ കാണാനില്ല 2 ഗ്രാമങ്ങൾ. ഒറ്റപ്പെട്ടവർക്കായി ഒരുമിച്ച് ഒരു വിശദമായ അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന്റെ രേഖാചിത്രമുണ്ട്. ജീവന്റെ തുടിപ്പിനായി കൈകോർത്ത് ദുരന്തത്തിനുമേൽ രാഷ്ട്രീയവും, ദുരന്തത്തിനുമേൽ രാഷ്ട്രീയവും. നമ്മുടെ അമിത്ഷായുടെ ആ സ്റ്റോറി ആയിരിക്കും, നമുക്ക് നോക്കാം. അതെ, ദുരന്ത പ്രദേശങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിലും ഇരട്ടി മഴ പെയ്തെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതാണ് പറഞ്ഞത്, അമിത്ഷാക്ക് മറുപടിയാണ്. നിങ്ങൾ പറഞ്ഞതിനേക്കാളും ഇരട്ടി മഴ പെയ്തു, അതുകൊണ്ട് നിങ്ങൾക്കാണ് തകരാറ്, നിങ്ങൾക്കാണ് തകരാറ്, ഞങ്ങൾക്ക് തകരാറില്ല, ഞങ്ങൾക്ക് തകരാർ പറ്റില്ല. കാരണം ഞങ്ങളേതാ മക്കള്. വയനാടിന്റെ കഥനഭാരം എന്നാണ്, വയനാടിന്റെ കഥനഭാരം എന്നാണ് മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ. ആ എഡിറ്റോറിയലിന്റെ ഒരു ഭാഗം മാത്രം, ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തങ്ങൾ നേരിടുന്നതിന് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനെ പറ്റി കേരളം ഇരുന്നാലോചിക്കണം. കേരളം ഇരുന്നാലോചിക്കണം. ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തങ്ങൾ നേരിടുന്നതിന് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള മുന്നൊരുക്കങ്ങൾ, ദുരന്ത സാധ്യതാ മേഖലകളുടെ വിശദമായ ഭൂപട നിർമ്മാണം നടക്കണം. ഇതൊക്കെ എത്ര വർഷമായി അറിയോ? ദുരന്ത സാധ്യതാ മേഖലകളുടെ വിശദമായ ഭൂപട നിർമ്മാണം നടത്തണം. അത്തരം വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ ദുരന്ത പ്രവചനം പരിമിതമായ തോതിലെങ്കിലും നടത്താൻ കഴിയുന്ന സംവിധാനങ്ങളുണ്ട്. അവ നമുക്ക് ഉപയുക്തമാക്കാൻ പറ്റുമോ എന്ന് ഗൗരവപൂർവ്വം ആരായണം. പ്രതികൂല കാലാവസ്ഥയുടെ സമയത്ത് ദുരന്ത സാധ്യത മേഖലകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്ന പ്രക്രിയ കുറ്റമറ്റതാക്കുകയും വേണം. നേരത്തെ അമിത്ഷാ പറഞ്ഞിരുന്നു, അവിടുത്തെ 4000-ത്തോളം പേരെ അവിടുന്ന് മാറ്റി പാർപ്പിക്കണമെന്ന് പറയുന്നു. ഇതിന്റെ മുമ്പുള്ള റിപ്പോർട്ടുകളാണ്. ഇതൊന്നും ആരും കേട്ടില്ല. എന്നിട്ട് ചോപ്പ് ലൈറ്റ് കത്താൻ കാത്തിരിക്കുകയായിരുന്നു.
ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് അതിന്റെ ഒരു പരിഹാസ്യത അത്രമാത്രം നമ്മുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടാണ്. പ്രതികൂല കാലാവസ്ഥയുടെ സമയത്ത് ദുരന്ത സാധ്യത മേഖലകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്ന പ്രക്രിയ കുറ്റമറ്റതാക്കുകയും വേണം. ക്യാമ്പുകളിലേക്ക് മറ്റും മാറാനുള്ള ഭരണകൂട നിർദ്ദേശം അവഗണിക്കാൻ ആരെയും അനുവദിക്കരുത്. അതിന് വേണ്ടി വന്നാൽ നിയമനിർമ്മാണം തന്നെ നടത്തണം. പ്രകൃതിയെ അതിർവിട്ട് ചൂഷണം ചെയ്യാത്ത സുസ്ഥിര വികസന മാതൃക സ്വീകരിക്കാനുള്ള ഇച്ഛാശക്തിയും ഭരണകൂടത്തിനുണ്ടാകണം. ഇനി വൈകിക്കൂടാ. ഗോവിന്ദ മാഷ് കേൾക്കണം. അപ്പം വിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇനിയും കേരളയിൽ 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 എന്ന് മുദ്രാവാക്യം വിളിക്കണ്ട. അതാണ് ഈ എഡിറ്റോറിയലിന്റെ ഏറ്റവും അവസാനത്തെ വരി. പ്രകൃതിയെ അതിരുവിട്ട് ചൂഷണം ചെയ്യാത്ത സുസ്ഥിര വികസന മാതൃക സ്വീകരിക്കാനുള്ള ഇച്ഛാശക്തിയും ഭരണകൂടത്തിനുണ്ടാകണം. വെറുതെ നമുക്ക് ഇതൊക്കെ സ്വപ്നം കാണാം, അത്രയേ പറയാൻ പറ്റുള്ളൂ. തൽക്കാലം നമുക്ക് മാതൃഭൂമിയുടെ കഥ ഇവിടെ അവസാനിപ്പിക്കാം. ഇനി മനോരമയിലേക്കാണ്.